Wide Vlogs-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ദേ എണീറ്റു. ഇന്ന് ഗ്രേസിന് സ്കൂളിൽ വിട്ടിട്ടില്ല കേട്ടാ. അവൾക്കൊരു ചെറിയൊരു പനി, വലിയൊരു പ്രശ്നമില്ല. എന്നാലും ഇന്നലെ ഇന്നലെ പനിച്ചായിരുന്നു. അപ്പോൾ അവ മരുന്നൊക്കെ കൊടുത്തു. ഇന്നിപ്പോ ഇന്നിപ്പോ അത്ര വലിയ പ്രശ്നമില്ല. എന്നാലും ഞാനിന്ന് സ്കൂളിൽ വിട്ടില്ല, നാളെ തുടങ്ങി വിടാന്ന് വിചാരിച്ചു. ഇന്നലെ മൊത്തത്തിൽ ലേറ്റ് ആയിട്ടാ. ഇന്നലെ സ്റ്റീവ് ആണെങ്കിൽ സന്ധ്യയപ്പോ കിടന്ന് ഉറങ്ങി. അത് കഴിഞ്ഞിട്ട് അവൻ അവൻ പിന്നെ സന്ധ്യയായിട്ട് ഉറങ്ങിയ പിന്നെ നോർമലി രാത്രി ഉറങ്ങില്ലല്ലോ. പിന്നെ അവൻ എണീറ്റിട്ട് രണ്ടു മണി കഴിഞ്ഞപ്പോഴാണ് ഉറങ്ങിയത്. അവൻ എൻ്റെ ഉറക്കം മൊത്തത്തിൽ പോയി. മിനിഞ്ഞാന്നൊന്നും കുഴപ്പമുണ്ടായില്ല. അതിന് മുമ്പ് രണ്ടു മൂന്ന് ദിവസം ഇത് ഇതുപോലൊക്കെ തന്നെയായിരുന്നു. കാരണം ഉച്ചയ്ക്ക് കുറെ നേരം കിടന്ന് കളിച്ചു, ഉറക്കാൻ ശ്രമിച്ചിട്ട് ആള് ഉറങ്ങിയില്ലായിരുന്നു. അപ്പൊ അങ്ങനെ ഉറക്കം ഒക്കെ ഇങ്ങനെ തല തിരിഞ്ഞ പോലൊക്കെ നിക്കാണ്. അപ്പൊ എന്തായാലും എന്റെ പണികൾ ആരംഭിക്കട്ടെ. ഇന്നലത്തെ കുറച്ച് പാത്രങ്ങളൊക്കെ ഒന്നും കഴുകിയിട്ടില്ല. വീട്ടിലത്തെ പണികളൊക്കെ ഇങ്ങനെ പെൻഡിങ് നിർത്തി. പിന്നെ അവരുടെ ടോയ്സ് സാധനങ്ങളൊക്കെ അകത്താണ്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം ഇനി, അല്ലാണ്ട് വേറൊന്നും ചെയ്യാൻ പറ്റില്ല. ഇന്ന് ഇന്നലെ എനിക്ക് അതിനോടൊരു ഗ്യാപ്പ് കിട്ടില്ല. അവൻ വാശിയും ഉറക്കവും ആ ഒരു ഇതായിരുന്നു. ആകെ മൊത്തത്തിലൊരു സുഖം ഉണ്ടായിരുന്നില്ല. പിള്ളേരുള്ളപ്പോ അങ്ങനെയൊക്കെ തന്നെയാണ്. എന്നാലും നമ്മുടെ പണികളൊന്നും കഴിയാണ്ട് ഇങ്ങനെ കിടക്കുമ്പോ ഒരു ഒരു ഇതുണ്ടാവുമല്ലോ, അതന്നെ. അപ്പൊ എന്റെ ഇന്നത്തെ എന്റെ പണികൾ ആരംഭിക്കട്ടെ. അപ്പൊ അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞു കേട്ടാ. ഇനി അമ്മയ്ക്ക് ബ്രഷ് ചെയ്യാനുള്ള വെള്ളം കൊടുക്കട്ടെ. അമ്മയുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വരും ഇപ്പൊ നേഴ്സ്. അപ്പൊ അതിന് മുമ്പ് അമ്മയുടെ ബ്രഷിങ്ങും അമ്മയ്ക്കുള്ള ഫുഡും കൊടുക്കണം. ഫാസ്റ്റിംഗ് അല്ല, ഫാസ്റ്റിംഗ് കഴിഞ്ഞിട്ട് ഫാസ്റ്റിംഗ് ഷുഗർ നോക്കണില്ല, അത് കഴിഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞേക്കണേ. പക്ഷെ ഞാനിന്ന് ലേറ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് കൊടുക്കണം, കാരണം അവർ തന്നെ ടൈം ആവാറ് അമ്മയ്ക്ക്. അപ്പൊ ഇനി എന്റെ ക്ലീനിങ്ങും ചായ കുടിക്കലും ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് കാണാം. അങ്ങനെ ദേ എൻ്റെ പണികളെല്ലാം വളരെയധികം ഉണ്ടായിരുന്നു. അതൊക്കെ ഒതുക്കി തീർത്ത് ഞാൻ ദേ ഇന്ന് ഉച്ചയ്ക്ക് Egg Biriyani വെക്കാന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടി മുട്ടേനെ ഞാൻ ദേ എൻ്റെ കയ്യിലുണ്ടായിരുന്ന മുട്ടകൾ ഒക്കെ എടുത്ത് ഒന്ന് പുഴുങ്ങാണ്. പിന്നെ ഗരം മസാല പൊടിച്ചത് ഇരിപ്പില്ലായിരുന്നു. അപ്പം ഞാൻ ദേ ഗരം മസാലയ്ക്കുള്ളത് പാക്കറ്റായിട്ട് മേടിച്ചതായിരുന്നു. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കാൻ പോവാണ്. ചൂടാക്കിയിട്ട് മിക്സിയുടെ ജാറിൽ ഇട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുത്താൽ നമ്മുടെ ഗരം മസാലയും റെഡിയാവും. അപ്പോൾ ഇനി ബാക്കി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സവോള, അങ്ങനെ സവോള, തക്കാളി, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പം അങ്ങനെ കുക്കറിലാണ് കേട്ടോ ഇന്ന് Egg Biriyani ഉണ്ടാക്കണേ. കുക്കറിൽ വയ്ക്കുന്ന ഒരു ബിരിയാണി സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റുന്നതാണ്. ഇനി നമ്മുടെ കുക്കിംഗ് ആരംഭിക്കാം. ഗരം മസാലയ്ക്ക് പൊടിക്കാനുള്ളതിൻ്റെ ചൂടൊക്കെ ആറിയിട്ടുണ്ട് കേട്ടോ. ഇനി മിക്സിയുടെ ജാറിലിട്ടൊന്ന് വേഗം ഒന്ന് പൊടിച്ചെടുക്കാണ്. രണ്ട് തക്കാളി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെ ഞാൻ ചെറിയ ചെറിയ പീസായിട്ട് ഇതേ ബ്ലെൻഡറിലിട്ട് നല്ലോണം ഒന്ന് ജ്യൂസാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ന്യൂട്രി പ്രോ ഞാൻ സ്റ്റീവ് ന്യൂട്രി പ്രോൻ്റെ ഈ ബ്ലെൻഡർ സ്റ്റീവിനെ പ്രഗ്നൻ്റ് ആയ സമയത്ത് മേടിച്ചതാണ്. രണ്ട് രണ്ടര വർഷം ആവാറായി ഇത് മേടിച്ചിട്ട്. എന്തായാലും നല്ലതായിരുന്നു കേട്ടോ. എന്തായാലും അടിപൊളിയാണ്, നല്ല യൂസ്ഫുള്ളാണ്. ഇത്രയും നാളായിട്ടൊരു കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ല. നമുക്ക് കുറേ പേര് ലിങ്കൊക്കെ ചോദിച്ചിട്ട് ഞാൻ കൊടുത്തായിരുന്നു. എന്തായാലും അടിപൊളിയാണ്. നിങ്ങൾ ബ്ലെൻഡറൊക്കെ ഇങ്ങനെ സിംഗിളായിട്ട് നമുക്ക് എന്തെങ്കിലും പർപ്പസിനൊക്കെ യൂസ് ചെയ്യാൻ രണ്ട് മൂന്ന് ജാറുണ്ട് ഇതിന്. മൂന്ന് ജാറെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എന്തായാലും നല്ലതായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഇതും നമ്മുടെ ബിരിയാണിക്ക് വേണ്ടിയുള്ള എല്ലാ അരിയലും കാര്യങ്ങളെല്ലാം റെഡിയാക്കിയിട്ട് നമുക്ക് കുക്കിംഗ് ആരംഭിക്കാം. കുക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് വെളിച്ചെണ്ണ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ ഓടിപ്പോയി വെളിച്ചെണ്ണ മേടിച്ചിട്ട് വേഗം തിരിച്ചു വരാം കേട്ടാ. അങ്ങനെ വെളിച്ചെണ്ണയും ഐസ്ക്രീമുമായിട്ട് ഞാൻ ദേ തിരിച്ചെത്തി. രണ്ടുപേരും ഭയങ്കര ഹാപ്പിയായി. അപ്പം ഇനി ഒന്നും നോക്കാനില്ല, വേഗം ദേ നമ്മുടെ കുക്കിംഗ് ആരംഭിക്കുകയാണ്. അപ്പം ഞാൻ കുക്കറിൽ കുറച്ച് വെളിച്ചെണ്ണയും അതുപോലെ തന്നെ കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു. കുറച്ചധികം ഒഴിച്ചിട്ടുണ്ട്, കാരണം സവോളേനെ ഒന്ന് ഫ്രൈ ചെയ്ത് റെഡിയാക്കി എടുക്കണമല്ലോ. അപ്പോൾ അതേ നമ്മൾ ഇതിൽ കട്ട് ചെയ്ത് വെച്ചേക്കണ സവോളേനെ ഇട്ട് ഫുള്ളായിട്ട് അതിലിട്ടിട്ട് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റാൻ പോവാണ് കേട്ടോ.
കോഴിമുട്ടൊക്കെ അതേ തൊണ്ട് പൊളിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി മല്ലിയിലേനെയും പുതിനയിലേനെയും ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. സവോളേനെ വറുത്ത് കോരി വെച്ച സെയിം എണ്ണയിൽ തന്നെ ഞാൻ കോഴിമുട്ട ഇട്ടിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി മാറ്റി വെക്കാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇനി കുറച്ച് കാഷ്യൂ നട്ട്സും കൂടി ഒന്ന് വറുത്ത് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഗ്രേവിയൊക്കെ ഉണ്ടാക്കി ആ മുട്ട ബിരിയാണി എന്നുള്ളൊരു സംഭവത്തിലേക്ക് അങ്ങോട്ട് എത്താം. അപ്പോൾ സെയിം എണ്ണയിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ, കുറച്ച് കുരുമുളകൊക്കെ ഇട്ട് ഞാൻ ദേ ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. പിന്നെ നേരത്തെ നമ്മൾ അരച്ച് റെഡിയാക്കി വെച്ച രണ്ട് തക്കാളി ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു. പിന്നെ ഇതിൻ്റെ ഒരു പച്ചമണം മാറണ അത് ആ ഒരു എണ്ണ തെളിയണ ഒരു പരുവം വരെ ഇതിവിടെ കിടന്ന് തിളക്കട്ടെ. അപ്പോൾ ഇതിലേക്ക് ഇനി ഞാൻ ഇടണത് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും, അധികം മുളക് പൊടി ഇടണില്ല, ആവശ്യത്തിനുള്ള മുളക് പൊടി, കുറച്ച് ഗരം മസാലയും മല്ലിപ്പൊടിയും എല്ലാം കുറച്ചീശേ ഇടണുള്ളൂ. ഓവർ മസാല ആയാലും ചോറൊക്കെ വരുമ്പോൾ ഒരു രസം ഉണ്ടാവില്ലേ, അപ്പോൾ അതുകൊണ്ട് എല്ലാം ഒരു ഇത്തിരീശ മാത്രം ഇടണുള്ളൂ. പിന്നെ ഞാൻ പച്ചമുളക് ഞാൻ ആഡ് ചെയ്യാൻ മറന്നുപോയിട്ടാ. അതുപോലെ തന്നെ ഇതിലേക്ക് തൈര് ഒഴിക്കാമെന്ന് വിചാരിച്ചായിരുന്നു, അതും ഞാൻ വിട്ടുപോയി. ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, എന്നാലും ഒഴിക്കാം ഒഴിക്കാമെന്ന് മനസ്സിൽ വിചാരിച്ചതായിരുന്നു, ചെയ്തില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ സവോള നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചാണ് സവോളയുടെ നിന്ന് പകുതി ഇട്ട് അതിലേക്ക് ഇട്ടു. പിന്നെ മല്ലിയിലയും പുതിനയിലയും കട്ട് ചെയ്ത് വെച്ചേക്കണേൻ്റെ അതിൻ്റെയും പകുതി ഇതിലേക്ക് ഇട്ടു കേട്ടോ. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് വറ്റി ഒന്ന് ആ ഒരു അതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ ഇറങ്ങി ഒന്ന് റെഡി ആവണ വരെ അത് ഇവിടെ കിടക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് അരി കഴുകിയിടാം. അപ്പം ഞാൻ ജീരകശാല അരി ഇട്ടിട്ട് ഇട്ടിട്ടാണ് കേട്ടോ അന്ന് നമ്മുടെ ബിരിയാണി ഉണ്ടാക്കണത്. അപ്പോൾ ഒന്നര ഗ്ലാസ് അരിയാണ് ഇടണത്. അപ്പോൾ ഒന്നര ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്നുള്ളൊരു കണക്കിൽ മൂന്ന് ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിക്കണത്. അപ്പോൾ ഡയറക്റ്റ് നല്ലോണം കഴുകി തന്നെ ഇടാണ്, വെയിറ്റ് ചെയ്യണമൊന്നുമില്ല. പിന്നെ മുട്ടേനും കോഴിമുട്ടയും കൂടി അതിലേക്ക് ഇട്ട് ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി ഒന്ന് ഒന്ന് റെഡിയാക്കി എടുത്തു.
ഞാൻ ഗ്രേവി ഒന്ന് റെഡിയാക്കി എടുത്തപ്പോൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഡയറക്റ്റ് ഉപ്പ് ഇടാണ്. ആവശ്യത്തിനുള്ള, നമ്മുടെ റൈസിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇപ്പം തന്നെ ഇടാണ് കേട്ടോ. അപ്പോൾ മൂന്ന് ഗ്ലാസ് വെള്ളം അങ്ങനെ ഒഴിച്ചു. ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടു. എന്നിട്ട് ഇനി ഒരു രണ്ട് വിസിൽ കളഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് വെന്ത് റെഡിയായിട്ട് കിട്ടും. ഉടയെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, നല്ല സൂപ്പറായിട്ട് കിട്ടും. അപ്പം അങ്ങനെ നമ്മുടെ Egg Biriyani പെട്ടെന്ന് അങ്ങോട്ട് റെഡിയാവും. എല്ലാ സംഭവങ്ങളും ഇങ്ങനെ അരിഞ്ഞ് സെറ്റാക്കി പെട്ടെന്ന് പെട്ടെന്ന് കുക്കാവണ പോലെ എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ ക്ലീനിങ് മാത്രമുള്ളൊരു പണി. അപ്പം ഇനി ഇതവിടെ വേവണ ഗ്യാപ്പിൽ വേഗം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ.
I'm buzzing, let's drink up. Your death look like big fun. Come on, let's get it on. Like that Marvin Gaye song. I'm stunning, you love it. Come on, give me something. I know that you want it. Come on, give me something. The night is young and so are we. So maybe you should leave with me. The night is young and so are we, baby. The night is young, so let's have some fun. If you love me right, yeah, this could be the summer of our.
അങ്ങനെ ഇതേ രണ്ട് വിസിലൊക്കെ പോയി നമ്മുടെ കുക്കറിലുള്ള നമ്മുടെ Cooker Biriyani, Egg Biriyani അങ്ങനെ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ഇതിലേക്ക് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ വറുത്ത് കോരി വെച്ചേക്കണ കാഷ്യൂ നട്ട്സും അതുപോലെ തന്നെ സവോളയും കൂടിയും സവോളയും കുറച്ച് മല്ലി നമ്മൾ മാറ്റി വെച്ചേക്കണ മല്ലിയിലയും പുതിനയിലൊക്കെ കൂടിയിട്ട് ഒന്ന് റെഡിയാക്കിയാൽ നമുക്ക് വേഗം ചൂടോടുകൂടി കഴിക്കാം. അതിൻ്റെ കൂട്ടത്തിൽ കൂടെ ഒരു സർലാസും കൂടി ഉണ്ടാക്കണം. സവോളയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് ഒരു സർലാസും കൂടി എടു ഉണ്ടാക്കണം. അപ്പം ഞാൻ ആദ്യം കോഴിമുട്ടകളൊന്ന് ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ചു. അത് കഴിഞ്ഞിട്ട് റൈസ് ഞാൻ ഈ പാത്രത്തിലേക്ക് പകർത്താണ്. എന്നിട്ട് അതിൻ്റെ മുകളിൽ കോഴിമുട്ട വയ്ക്കാമെന്ന് വിചാരിച്ചു. അതാണല്ലോ കാണാനൊരു ഭംഗി.
അങ്ങനെ Egg Biriyani റെഡി ഇട്ടാ. അപ്പം ഇനി സവോള ദേ രണ്ട് സവോള എടുത്ത് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതിലേക്ക് കുറച്ച് ഉപ്പും പച്ചമുളകും കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് തൈര് ഒഴിച്ച് അങ്ങനെ ദേ നമ്മുടെ സർലാസും അങ്ങനെ റെഡിയാവും. അപ്പം എൻ്റെ ഉച്ചയ്ക്കത്തെ ഫുഡിൻ്റെ പരിപാടികൾ അങ്ങനെ അവസാനിക്കുകയാണ്. ഇനി ക്ലീനിങ്ങും ബാക്കി പണികളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ബിരിയാണി ഇഷ്ടപ്പെട്ടോ എന്ന് അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിച്ചോളൂ. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നത് Wide Vlogs-ൻ്റെ ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ ഇതുവരെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്തിട്ടില്ലേ, ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. പിന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജും Wide Vlogs തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വന്നോളൂ. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇനി ഫുഡൊക്കെ കഴിക്കട്ടെ. ബാക്കി വിശേഷങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.